Hi hello welcome to our channel. നമ്മൾ വന്നിട്ട് ആം, എണ്ണ കാച്ചാൻ പോവാണ്. അപ്പോൾ എന്താ പറയുക, സ്മൂത്തിങ് ഒക്കെ ചെയ്ത് വൺ ഇയർ മുന്നേ സ്മൂത്തിങ് ഒക്കെ ചെയ്ത് അത് മര്യാദയ്ക്ക് ട്രീറ്റ്മെൻറ്റ് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യം കൊണ്ടൊക്കെ കൊണ്ട് എൻ്റെ മുടി ആകെ ഡാമേജ് ആയി. അപ്പം ഞാൻ തിരിച്ച് തിരിച്ച് എൻ്റെ പഴയ കാലത്തിലേക്ക് പോകാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ എണ്ണ കാച്ചാന്ന് വെച്ചു. അപ്പോൾ എണ്ണ കാച്ചുമ്പോൾ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വെച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. നമ്മുടെ ഇവിടെ ഒന്നും സ്ഥലങ്ങളില്ല, നമുക്ക് അതിന് വേണ്ടിയിട്ട് ഇൻഗ്രീഡിയൻസ് കുറച്ച് വേണം. അപ്പോൾ ഇവിടെ സ്ഥലങ്ങളില്ല. അപ്പോൾ നമ്മൾ എൻ്റെ കൂട്ടുകാരുടെ വീടായി, അവളുടെ വീടിൻ്റെ പിറകിൽ കുറേ പാടമുണ്ട്, വല്ലവരുടെ പാടാണ്. അപ്പോൾ നമ്മൾ വെറുതെ പോയിട്ട് നമ്മൾ അവിടുന്ന് കുറച്ച് ഇൻഗ്രീഡിയൻസ് എടുക്കാൻ പോകുന്നത് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ പറിച്ചിട്ട് നമ്മൾ എണ്ണ കാച്ചാൻ പോകണം. അപ്പോൾ ബാക്കിയത്തെ വിശേഷങ്ങൾ നമുക്ക് വരുന്ന വഴി കാണാം. ബാക്കി ടാറ്റാ. പാടത്ത് നമ്മൾ എന്ത് ചെയ്യാൻ വന്നു, കഞ്ഞുണ്ണി പറിക്കാൻ വേണ്ടി വന്നു. പക്ഷേ എന്ന് വെച്ചാൽ ഇവിടെ തോടിൽ നല്ല വെള്ളം ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇറങ്ങി നടന്നു. അപ്പോൾ നമുക്ക് ഇനി ബാക്കി വിശേഷങ്ങൾ എവിടെ വെച്ച് കാണാം, വീട്ടിൽ പോയിട്ട് കാണാം. ബൈ ഗൈസ്. ഫൈനലി നമ്മൾ എണ്ണ കാച്ചാനുള്ള സാധനങ്ങളൊക്കെ കിട്ടി നമ്മൾ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിൽ ചെന്നിട്ട് നമ്മൾ ചട്ടി ചൂടാക്കാൻ വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ചു. അതിൽ സാധനങ്ങൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് നന്നായിട്ട് അതിങ്ങനെ കൈവിടാണ്ട് ഇങ്ങനെ ഇളക്കണം. നല്ല രീതിയിൽ ഇളക്കി അതിനെ യോജിപ്പിച്ച് കൊടുക്കണം. ഫൈനലി ഗൈസ് നമ്മളിപ്പോൾ എണ്ണ കാച്ചി കഴിഞ്ഞു. എണ്ണ കാച്ചി കഴിഞ്ഞ് ഈ ഒരു പരുവത്തിലായി ആയിട്ടുണ്ട്. ഇനി നമ്മളെന്ന് പറയുന്നത് അത് എന്താ പറയുക, വെളിച്ചെണ്ണയൊക്കെ നാറി ഒന്ന് നാറി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഏതാ കുപ്പിയിലാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുപ്പിയിലാക്കിയിട്ട് സ്റ്റോർ ചെയ്യുക. പിന്നെ ആഴ്ചയിലൊരു ടു ത്രീ ഡേയ്സ് മാത്രം എണ്ണ പുരട്ടാൻ ശ്രമിക്കുക. ഡെയിലി എണ്ണ പറ്റിയിട്ട് എന്തായാലും മുടി ഇങ്ങനെ കുത്തനെയൊന്നും വളരില്ല. ആഴ്ചയിലൊരു ടു ത്രീ ഡേയ്സ് മാത്രം പരട്ടിയാൽ മതി. നന്നായിട്ട് പറ്റിയിട്ട് ഷാമ്പു വാഷ് ചെയ്ത് കളയാം. അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. Bye bye.